ഇനി അടുത്ത് ഡേറ്റ് കിട്ടുന്ന അവരുടെ ലേണേഴ്സും പുതുക്കി, അതും കഴിഞ്ഞ് ചിലപ്പോൾ 2 തവണയൊക്കെ ഇനി പുതുക്കിയാലേ ചിലപ്പോൾ കിട്ടുള്ളൂ. വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു ഗതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് തുടരുന്നതെങ്കിൽ വർഷങ്ങളോളം ഫെയിലാവുന്ന വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഞങ്ങൾ ഇതിനൊക്കെതിരെയാണ് സംസാരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗതാഗത രംഗത്ത് ലൈസൻസുമായി, ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 30/5/2024 വന്ന ഒരു സർക്കുലറിൻ്റെ പകർപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരുപാട് വ്യക്തത ഇനി വരാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരുത്താനായിട്ടുണ്ട്. സത്യം പറഞ്ഞ സർക്കുലർ കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി, ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കും അറിഞ്ഞുകൂടാ. ഓക്കെ, ഞങ്ങളെ മാത്രമല്ല മിക്കവാറും സാധാരണക്കാരെ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഓക്കെ, ഈ വന്ന സർക്കുലറിൽ അനുസരിച്ച് ഇതിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് യാതൊരുവിധ ഐഡിയ ഇല്ലാതെയാണ് ഞങ്ങളിരിക്കുന്നത്. ഓക്കെ, കാരണം ഡ്രൈവിംഗ് സ്കൂളിലെ ക്ലാസ്സുകളിലായാലും അല്ലെങ്കിൽ നമ്മുടെ ടെസ്റ്റിലെ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നപ്പോൾ അംഗീകരിക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കയറ്റത്തിൽ നിർത്തി വാഹനം എടുക്കുന്നതും റിവേഴ്സ് പാർക്കിങ്ങും പാരലൽ പാർക്കിങ്ങും ഒക്കെ അംഗീകരിക്കാൻ, അത് ആ ടെസ്റ്റ് കാര്യങ്ങളിൽ എന്ത് വേണോ ചെയ്യാൻ ഞങ്ങളെല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും തയ്യാറാണ്. അതിപ്പോഴും അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്നുമുണ്ട്. ഓക്കെ, പക്ഷേ ഈ സർക്കുലറിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ അതിൽ യാതൊരുവിധ വ്യക്തതയില്ല. ഓക്കെ, ഞാൻ ആ സർക്കുലറിലുള്ള ഓരോ പോയിന്റ് വീതം നിങ്ങൾക്ക് വായിച്ചു തരാം. ഒന്നാമത്തത്, ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ മാത്രമുള്ള ഓഫീസുകളിൽ 40 ടെസ്റ്റും 2 മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടറുള്ള ഓഫീസുകളിൽ 40 × 2, ഓക്കെ, അതായത് 2 പേരുണ്ടെങ്കിൽ 40 40 80 ടെസ്റ്റുകളും പ്രതിദിനം നടത്തേണ്ടതാണ്. 25 പുതിയ അപേക്ഷകർ, 10 റീടെസ്റ്റ് അപേക്ഷകർ, 5 പേർ പഠനാവശ്യം ഉൾപ്പെടെ വിദേശത്ത് പോകുന്നവരുണ്ടോ, വിദേശത്ത് നിന്ന് ലീവിന് വന്ന് മടങ്ങിപ്പോകേണ്ടി വന്നവരോ ആയ പ്രവാസികൾ എന്ന രീതിയിലാകണം ടെസ്റ്റുകൾ നിജപ്പെടുത്തേണ്ടത്. വിദേശത്ത് പോകുന്ന അപേക്ഷകർ ഇല്ലാത്ത സാഹചര്യത്തിൽ റീടെസ്റ്റ് അപേക്ഷകരുടെ സീനിയോറിറ്റി കൃത്യമായി പരിഗണിച്ച് അവസരം നൽകേണ്ടതാണ്. ഓക്കെ, ഇപ്പോൾ ഇത്രയും സ്ലോട്ടാണ് തന്നിട്ടുള്ളത്. ഓക്കെ, അതായത് ഒരു MVD ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ 40 പേർക്കാണ് ടെസ്റ്റിന് കയറാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അതിൽ പുതിയ ആൾക്കാരെന്ന് പറയാൻ പറ്റുന്നത് 25 പേരാണ്. ഇങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഫ്രഷേഴ്സായിട്ട് വെറും 25 പേര് കയറുമ്പോൾ അതേ സ്ഥാനത്ത് തന്നെ നമ്മുടെ ലേണേഴ്സിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് കയറുന്നത് 60 പേരാണ്. ഓക്കെ, ഒരു തവണ ടെസ്റ്റിന് കയറുന്ന 60 പേരാണ്. ഇപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു 10 15 പേര് ഫെയിലായാൽ പോലും ബാക്കി എത്ര പേര് മിച്ചമുണ്ടോ നിങ്ങൾ തന്നെ ഒന്ന് കണക്കാക്കി നോക്കുക. ഓക്കെ, ഈ പറയുന്ന 40-ൽ 25 പേര് ടെസ്റ്റിന് കയറുന്നു. ഓക്കെ, 25-ൽ ഇപ്പോൾ 60 പേരും ടെസ്റ്റിന് കയറി അഥവാ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവുകയാണെങ്കിൽ മിച്ചമുള്ള 35 പേരും വെയിറ്റ് ചെയ്യണം. ഓക്കെ, 10 ദിവസം ആകുമ്പോൾ അത് 350 പേരായിട്ട് മാറും. അത്രയും പേര് ഒരു RTO ഒരു MVDയുടെ കീഴിൽ മിച്ചം വന്ന് നിൽക്കുകയാണ്. ഇവരെന്ത് ചെയ്യണം? ഓക്കെ, ഇവരെല്ലാം വന്ന് ചോദിക്കുന്നത് ഞങ്ങളടുത്താണ്. ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ വഴിയാണ് പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരെല്ലാം വന്ന് ചോദിക്കുന്നത് ഞങ്ങളടുത്താണ്. ഓക്കെ, അവന് ഡേറ്റ് കിട്ടി, ഇവന് ഡേറ്റ് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയില്ല, എന്ത് ചെയ്യണം? ഓക്കെ, ഞങ്ങൾക്ക് പോലും പലപ്പോഴും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്, ഞങ്ങൾക്ക് പോലും പലപ്പോഴും നേരിടാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, ഈ ഒരു സാഹചര്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കുലറിൻ്റെ ഓരോ പോയിന്റും വായിച്ച് വായിച്ച് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത സർക്കുലറിൽ രണ്ടാമത് പറയുന്ന കാര്യം എന്ന് പറയുന്നത് 18 വർഷം വരെ പഴക്കമുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങൾ, പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് കേട്ടോ, ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാവുന്നതാണ്.
അടുത്ത സൂചന 2, സർക്കാർ ഉത്തരവ് 5-ാം ഖണ്ഡിക പ്രകാരം അനുവദിച്ച് ഇളവ് നൽകിയ സമയപരിധി ഇതിനും ബാധകമാണ്. ഓക്കെ, ഇപ്പോൾ ഇതിലെ നമ്മൾ ആദ്യം 15 വർഷമാണ് അനുവദിച്ചത്. ആദ്യം 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ, അതായത് 15 വർഷത്തിനകത്തുള്ള വാഹനങ്ങൾ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാവൂ, ഡ്രൈവിംഗ് സ്കൂളുകാർ ഉപയോഗിക്കാവൂ എന്നാണ് ആദ്യം പറഞ്ഞത്. അതിനുശേഷം സമരങ്ങൾ കഴിഞ്ഞു വന്നപ്പോൾ അത് 18 ഉയർത്തുകയും അതിനെ തന്നെ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അതിനെ എന്താണ് ഒരു തമാശ രൂപേണ കളിയാക്കിക്കൊണ്ട് തന്നെ അത് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ അങ്ങോട്ട് വരുന്ന ഇതിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ കൊണ്ടുവരേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്കുള്ള വാഹനങ്ങൾ കൊണ്ടുവരിക. ഇരുചക്ര വാഹനമായാലും നാല് ചക്രമുള്ള കാറുകളായാലും എന്ത് ചെയ്യുക, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വാഹനം കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ വേറെ പ്രശ്നമില്ല. എന്തായാലും അത്തരത്തിൽ ടെസ്റ്റുകൾ നടത്തുന്ന വിദേശ രാജ്യമുള്ള ലോകം തന്നെയാണ് നമ്മുടെ ലോകം. ഓക്കെ, അങ്ങനെ വിദേശ രാജ്യങ്ങളെ അനുകരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വാഹനങ്ങൾ അങ്ങനെ തന്നെ കൊണ്ടുവരിക. അതാകുമ്പോൾ വേറെ ഫിറ്റ്നസിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ആ ഇടയ്ക്ക് വന്ന ഒരു മറ്റൊരു മാറ്റമാണ് നമ്മുടെ വാഹനങ്ങൾ ഇട സൈഡിലെ ക്ലച്ചും ബ്രേക്കും എടുത്ത് മാറ്റണമെന്നുള്ളത്. ഓക്കെ, അത് വന്ന ഒരു കാര്യമാണ്. ഓക്കെ, മിക്കവാറും അത് ഉദ്ദേശിക്കുന്ന വേറൊന്നും ആയിരിക്കില്ല, അടുത്തിരിക്കുന്ന ഓഫീസർ എന്താണ് ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്ന ആളെ സഹായിക്കുന്നു എന്നുള്ളതായിരിക്കും അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഓക്കെ, ഉടനെ അതെടുത്ത് മാറ്റാനായിട്ട് തീരുമാനിക്കുകയാണ്. അതിൻ്റെ ശാസ്ത്രീയ വശം പോലും എന്താണെന്ന് പഠിക്കാതെ ഉടനെ എടുത്ത് മാറ്റുകയാണ്. ഓക്കെ, പിന്നീട് അവരുടെ ജീവൻ പണയം വെച്ചാണ് ഇത് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഉടനെ എന്ത് ചെയ്തു, ആ ക്ലച്ചും ബ്രേക്കൊക്കെ വെച്ച് ഓട്ടിക്കാം. ഓക്കെ, അതേസമയം ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇതിൽ ഒരു വാഹനമെടുത്ത് അതിൽ ക്യാമറയും ഈ പറഞ്ഞ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു കാര്യം പറയേണ്ടതായിട്ടേ വരില്ല. ഓക്കെ, ഇനി അടുത്ത് മൂന്നാമത്തെ കാര്യം, റോഡ് സുരക്ഷ മുൻനിർത്തി ഗ്രൗണ്ട് ടെസ്റ്റിന് ശേഷം റോഡ് ടെസ്റ്റ് നടത്തുന്ന രീതി തുടരാവുന്നതും റോഡ് ടെസ്റ്റുകൾ കൃത്യമായി നിയമക്രമം പാലിച്ച് റോഡിൽ തന്നെ നടത്തേണ്ടതുമാണ്. ടെസ്റ്റിന് വിധേയരാകുന്നവർക്ക് മോട്ടോർ വാഹന ചട്ടം അനുശാസിക്കുന്ന നിയമങ്ങളെക്കുറിച്ച് ശരിയായ അറിവുണ്ടെന്ന് പരിശോധകർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, അതിന് വേറെ ഒരു കുഴപ്പമില്ല. എച്ച് കഴിഞ്ഞിട്ട് തന്നെ റോഡ് ചെയ്യുന്നത് തന്നെയാണ് ഉചിതം. നേരത്തെ പറഞ്ഞ അതിനേക്കാളും മുൻപ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആദ്യം റോഡ് ടെസ്റ്റ്, അത് കഴിഞ്ഞിട്ട് ഹെച്ച് എന്ന്. ഓക്കെ, അതേ ടൈമിൽ പറഞ്ഞ സാധനമാണ് നമ്മുടെ ഈ ഇടത് സൈഡിലെ ക്ലച്ചും ബ്രേക്കും ഒക്കെ എടുത്ത് മാറ്റണമെന്നുള്ളത്. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഹെച്ചിൻ്റെ ടൈമിൽ ആ ഒരു ഗ്രൗണ്ടിലായിരിക്കും മിക്കവാറും എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ടെസ്റ്റ് നടക്കുന്നത്. അയാൾ വാഹനം ഓട്ടിക്കുന്നത് എത്തരത്തിലാണെന്ന് അവിടെ തന്നെ നമുക്ക് ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു ടൈമെങ്കിലും നമുക്കവിടെ കിട്ടും. ഓക്കെ, അതിനൊരു സാഹചര്യമെങ്കിലും കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ്. വേറെ അതിൽ വേറെ പരാതികളോ ഒന്നുമില്ല. ഓക്കെ, ഇനി അടുത്ത് നാലാമത്തെ കാര്യം, മോട്ടോർ വാഹന നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ച് ഓരോ ഡ്രൈവിംഗ് സ്കൂളിന് യോഗ്യതയുള്ള ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ഉണ്ട് എന്നും ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷകരെ ഹാജരാക്കുമ്പോൾ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ സാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളിലെയും ലൈസൻസുകളിൽ കൃത്യമായിട്ടൊരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ പേര് കാണും. ഓക്കെ, ഇതിപ്പോൾ ടെസ്റ്റിന് പോകുന്ന ദിവസം ഇദ്ദേഹത്തെ ഞങ്ങൾ അവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് കൊണ്ടുപോയാണെന്ന് നോക്കിട്ടെ. ഓക്കെ, അന്ന് ഡ്രൈവിംഗ് സ്കൂളുകളിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ആര് ക്ലാസ്സുകൾ നൽകും?
ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ മുമ്പ് ഇവിടെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ടെസ്റ്റിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് 20-ന് മേലെ, 20 മുതൽ 30 വരെയുള്ള വിദ്യാർത്ഥികളെ ഞങ്ങൾ ഇവിടെ നിന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഒരു ദിവസം പങ്കെടുപ്പിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, ഇപ്പം നിലവിൽ സ്ലോട്ടുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ആകെ ഉണ്ടായിരുന്ന 8 വിദ്യാർത്ഥികളാണ്. ഓക്കെ, ആകെ ഉണ്ടായിരുന്ന 8 പേരാണ് നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഞങ്ങൾ ഇന്ന് പങ്കെടുപ്പിച്ചത്. ഇന്ന് രാവിലെ പോയിട്ട് ടെസ്റ്റ് കഴിഞ്ഞെത്തിയപ്പോൾ 2 മണി കഴിഞ്ഞു. ഓക്കെ, 2 മണി കഴിഞ്ഞപ്പോഴാണ് തിരിച്ച് ഡ്രൈവിംഗ് സ്കൂളിലെത്തിയത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ 2 മണിക്ക് എത്തിയ ആൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ഇതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല കേട്ടോ. അത് ഈ ഓഫീസറുടെ കാര്യം ഇത് തന്നെയാണ് അവസ്ഥ. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാനുള്ള സമയമൊക്കെ യാദൃശികമായി കിട്ടിയാലേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഇല്ല. ഓക്കെ, കാരണം അത്രയും സമയം ഈ പറഞ്ഞ വിദ്യാർത്ഥികളടക്കം എന്ത് ചെയ്യണം, ഭക്ഷണം അവരും ഭക്ഷണം എല്ലാം കണ്ടെത്തണം. അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഇതിൻ്റെ തൊട്ട് പിന്നാലെ വരുന്നുമുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ഇപ്പോൾ 2 മണിക്ക് എത്തി ഒന്ന് വന്ന് ഒരു 5 മിനിറ്റെങ്കിലും റെസ്റ്റ് എടുക്കണ്ടേ. പോട്ടെ, 2:30-ക്ക് കയറിയെന്ന് വെച്ചോ, 5 മണി വരെയാണ് റോഡിൽ പഠിപ്പിക്കാനുള്ള അനുവാദമുള്ളത്. ഓക്കെ, ഈ 2.5 മണിക്കൂർ കൊണ്ട് എത്ര വിദ്യാർത്ഥികളെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉടമയ്ക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റും? ഓക്കെ, ഒരു ഡ്രൈവിംഗ് സ്കൂളിന് എത്ര വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ പറ്റും? ഓക്കെ, ഈ പറയുന്ന കണക്കിനാണെങ്കിൽ ഇത്തരത്തിലുള്ള പരിഷ്കരണങ്ങൾ വെറും മണ്ടത്തരമാണ്, വെറും മണ്ടത്തരമാണ്. ഇതെൻ്റെ ശാസ്ത്രീയ വശമൊന്നും മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള നടപടികൾ കൊണ്ടുവരുന്നത്. ഓക്കെ, ഇപ്പോൾ ആ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ വേണമെന്ന് പറഞ്ഞു. ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ വേണമെന്ന് പറഞ്ഞപ്പോഴും സ്വന്തമായി പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരെ പരിഗണിക്കണം. ഓക്കെ, അവരുടെ കൂടെ ആരും വേണ്ട, അവരൊറ്റയ്ക്ക് പൊയ്ക്കോട്ടെ. ഓക്കെ, അവരുടെ കൂടെ വേറെ ആരും ഇൻസ്ട്രക്ടർ വേണമെന്ന വേറെ വാദമോ ഒന്നുമില്ല. ഓക്കെ, അവർക്ക് എങ്ങനെയാണ് യൂട്യൂബ് നോക്കി അവർ പഠിക്കാൻ പറ്റുമോ? ഓക്കെ, ഞങ്ങളിപ്പോൾ യൂട്യൂബിൽ ഞങ്ങളുടെ വീഡിയോസ് ഒരുപാടുണ്ട്. ഗിയർ ഇങ്ങനെയാണ്, സ്റ്റിയറിംഗ് ഇങ്ങനെയാണ് എന്നെല്ലാം ഞങ്ങൾ എന്താണ് വീഡിയോസ് ചെയ്യാറുണ്ട്. ഇത് നോക്കി ഒരു വാഹനം എടുത്ത് വെച്ച് ഒരാൾക്ക് പഠിക്കാൻ പറ്റുമോ? ഓക്കെ, ക്ലച്ച് ഇതാണ്, ആക്സിലേറ്റർ ഇതാണ്, ബ്രേക്ക് ഇതാണ്, അത് ഏത് അളവിൽ ചവിട്ടണമെന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു പരിധിയുണ്ട്. ഓക്കെ, ഓരോ വാഹനത്തിലും അതിലെ വ്യത്യാസമായിരിക്കും. സ്കെയിൽ വെച്ച് അളന്നൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഓക്കെ, ഒരാൾ അത് കണ്ട് പഠിക്കാൻ പറ്റുമോ സ്വന്തമായിട്ട്? ഓക്കെ, അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് 5 വർഷം കഴിഞ്ഞ് ആർക്ക് വേണമെങ്കിലും പഠിപ്പിക്കാം. ഓക്കെ, അതും ഈ പറഞ്ഞ നമ്മുടെ ബഹുമാനമുള്ള ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ്. ഓക്കെ, ലൈസൻസ് എടുത്ത് 5 വർഷം പരിചയമുള്ള ആൾക്ക് വാഹനം പഠിപ്പിക്കാനുള്ള അനുമതി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്വന്തമായിട്ട് പഠിച്ചിട്ട് വരുന്നവർക്ക് ആർക്കും ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കൂടെ വേണ്ട എന്നാണോ? ഓക്കെ, എന്തിനാണ് ഈ ഡ്രൈവിംഗ് സ്കൂളുകാരെ മാത്രം ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടെ ഞങ്ങൾക്കുണ്ട്. ഇനി അടുത്ത അഞ്ചാമത്തെ കാര്യം, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് പറയുന്നത്. റോഡ് സുരക്ഷ കണക്കിലെടുത്ത് ഡ്യുവൽ ക്ലച്ച് ബ്രേക്ക് സംവിധാനമുള്ള ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന രീതി തുടരാവുന്നതാണ്. ഓക്കെ, അതിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് എങ്ങനെ നടത്തിയത് സത്യം പറഞ്ഞാൽ ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഓക്കെ, കാരണം അതിൽ ശരിക്കും ജീവൻ പണയം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ടെസ്റ്റിന് കയറുന്ന വിദ്യാർത്ഥിയും അതുപോലെ തന്നെ അതിലിരിക്കുന്ന ഓഫീസർക്കും മാത്രമാണ്. അത് ഇത്തരത്തിൽ മാറ്റം കൊണ്ടുവന്നത് അതിനുള്ള നന്ദി കൂടെ ഈ ഒരു ടൈമിൽ അറിയിക്കുകയാണ്. കൂടാതെ ഏതൊരാൾക്കും സ്വന്തമായി വാഹനം ഓടിച്ച് പഠിക്കാനും, അത്രേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, സ്വന്തമായി വാഹനം ഓടിച്ച് പഠിക്കാനും ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കാനും ഓക്കെ അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. എല്ലാവർക്കും വേണമെങ്കിലും സ്വന്തമായി അത്യാവശ്യം ഒരു ലാപ്ടോപ്പോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ ഉപയോഗിക്കാൻ നല്ല രീതിയിൽ അറിയാമെന്നുള്ള ഒരാൾക്ക് സ്വന്തമായിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റും.
സ്വന്തം വാഹനം ഉപയോഗിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാനുമുള്ള അവസരം ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, ഈ വാഹനം ആര് ഓട്ടിച്ചുകൊണ്ട് വരണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. കാരണം ലൈസൻസ് ഉള്ള ആൾ ഓട്ടിക്കണോ, ലൈസൻസ് ഇല്ലാത്ത ആൾ ഓട്ടിക്കണോ, ഇനി പഠിക്കുമ്പോൾ ലൈസൻസ് ഉള്ള ആൾ അടുത്തിരിക്കണമോ, ഇനി ഇങ്ങനെ ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ പോലും അയാളെ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായിട്ട് അംഗീകരിക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് യാതൊരു ധാരണയുമില്ല. അതൊന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം. അടുത്ത് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സർക്കാർ ഉടമസ്ഥയിലാക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിനും ഇതിനായി പരമാവധി റവന്യൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, KSRTC എന്നിവയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിനുമുള്ള ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട RTO, joint RTOമാർ സ്വീകരിക്കേണ്ടതാണ്. കൂടാതെ ഇക്കാര്യത്തിൽ DTCമാർ മേൽ നടപടികൾ സ്വീകരിക്കുകയും ആയത് ക്രോഡീകരിച്ച് ഗതാഗത കമ്മീഷണറുടെ ഓഫീസിൽ അറിയിക്കേണ്ടതുമാണ്. ഇപ്പം തന്നെ മനസ്സിലായി കാണും എത്ര RTOയ്ക്ക് കീഴിൽ ഗ്രൗണ്ടുകൾ ഉണ്ടാവും എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഉണ്ടായി കാണും, സ്വന്തമായിട്ട് എത്ര ഗ്രൗണ്ടുകളുണ്ട് എന്നുള്ളത്. ഓക്കെ, ഇനി അടുത്ത് ഏഴാമത്തത്, ലേണേഴ്സ് ലൈസൻസ് നേടിയവരുടെയും പ്രസ്തുത ലൈസൻസ് കാലാവധി അവസാനിക്കുന്നവരുടെയും ക്രമം അനുസരിച്ചുള്ള പ്രത്യേക പട്ടിക തയ്യാറാക്കേണ്ടതാണ്. ഈ കണക്കിനാണെങ്കിൽ കൃത്യമായി ലേണേഴ്സ് ലൈസൻസുകാരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അത് കഴിയുന്നതനുസരിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ ചെറിയൊരു ഫീസ്, ഓക്കെ, നമ്മൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ചെറിയൊരു ഫീസ്, ഓക്കെ, അത് അടച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് പുതുക്കാനായിട്ട് പറ്റും, ലേണേഴ്സ് പുതുക്കാനായിട്ട് പറ്റും. ഓക്കെ, നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒന്ന് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കണക്കാക്കി നോക്കുക. 35 പേര് പുറത്ത് നിൽക്കുമ്പോൾ 10 ദിവസം 350 പേരുണ്ട് ഒരു RTOയ്ക്ക് കീഴിലാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടി നോക്കിയാൽ മതി. ഓക്കെ, എത്ര രൂപയാണ് ഇതിനു വേണ്ടി ഫീസ് ആവുന്നത് എന്നുള്ളത്. ഓക്കെ, ബാക്കി നോക്കാം. ഓരോ ഓഫീസിന്റെ കീഴിലുമുള്ള തീർപ്പാക്കാനുള്ള അപേക്ഷകരുടെ ബാഹുല്യം പരിശോധിച്ച് അധികം അപേക്ഷകരുള്ള സ്ഥലങ്ങളിൽ മോട്ടോർ വെഹിക്കിൾ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ടെസ്റ്റ് നടത്തി അപേക്ഷ തീർപ്പാക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ ഈ സർക്കുലർ ഖണ്ഡിക 1 പ്രകാരം ആയിരിക്കണം ടി അപേക്ഷകൾ പരിഗണിക്കേണ്ടത്. ഓക്കെ, അപ്പോഴും പറയുന്നുണ്ട് സർക്കുലർ 1 പ്രകാരം. സർക്കുലർ 1-ൽ പറയുന്ന കാര്യം എന്താണ്ടേ? സർക്കുലർ 1-ൽ പറയുന്ന കാര്യം ഓരോ MEDയുടെ കീഴിലും എത്ര 40 ടെസ്റ്റേ നടത്താവൂ, അതിൽ 25 പേര് ഫ്രഷേഴ്സും ബാക്കി നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് എന്ത് ചെയ്യാവൂ, അപ്പോഴും നടത്താവൂ. പിന്നെ എന്തിനാണ് എൻഫോഴ്സ്മെന്റിനെ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, ഇനി അടുത്ത നോക്കാം. എട്ടാമത്തത്, ആഴ്ചയിൽ 2 ദിവസം വാഹനങ്ങളുടെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തേണ്ടതാണ്. ഓക്കെ, ആഴ്ചയിൽ 2 ദിവസം. അപ്പോൾ ഇനി ബാക്കി ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ വേണ്ടി ബാക്കി മിച്ചമുള്ള ദിവസം 4 ദിവസമാണ്. ഓക്കെ, മിച്ചമുള്ളത് 4 ദിവസമാണ്. ഞായറാഴ്ച ദിവസം സൺഡേ ഹോളിഡേ ആയതുകൊണ്ട് അതില്ല. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും അവധി ദിവസം വന്നാൽ അത് പോവും. സെക്കൻഡ് സാറ്റർഡേ ഇല്ല. ഓക്കെ, സെക്കൻഡ് സാറ്റർഡേ കൂടെ വരികയാണെങ്കിൽ പിന്നെ ഈ പറഞ്ഞത് വീണ്ടും കുറയും. ഓക്കെ, കാരണം ഈ പറഞ്ഞ ദിവസങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ ആഴ്ച 2 ദിവസം ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുമെന്ന് പറഞ്ഞല്ലോ, ആ ദിവസങ്ങളിൽ എന്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താറില്ല. ഓക്കെ, നടത്തില്ല. ഓക്കെ, അങ്ങനെ നടത്താൻ പാടില്ല എന്നാണ് പുതിയ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഫിറ്റ്നസ് ടെസ്റ്റിന് വാഹനങ്ങൾ ഇല്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്നതാണ്. അങ്ങനെ വരത്തില്ല കേട്ടോ. ഇത്രയും വാഹനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരിക്കലും ഫിറ്റ്നസ് ടെസ്റ്റ് ഇല്ലാത്ത ഒരു ദിവസം വരിക അപൂർവമാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാറുള്ളൂ, അങ്ങനെ സംഭവിക്കാറുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സർക്കുലറിൽ ഈ ഒരു പോയിന്റ് എന്ത് ആശയമാണുള്ളതെന്നും എന്താണ് ഒരു സമകാലിക പ്രസക്തി ഉള്ളതെന്നും എനിക്കറിയില്ല. ഓക്കെ, ഇനി അടുത്ത് ഒൻപതാമത്തത്, ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അതേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റുകൾ കൂടി നടത്തുവാൻ പാടുള്ളതല്ല. ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും ഒൻപതാമത്തിലും പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇതാ ഇത്രയും ഈ 9 കാര്യങ്ങളാണ് നമ്മുടെ ഈ പറഞ്ഞ സർക്കുലറിനകത്ത് വന്നിട്ടുള്ളത്. ഞങ്ങളിതിപ്പോൾ ഈ പറഞ്ഞ സർക്കുലറിലൂടെ എല്ലാം എന്താണ്, ഞങ്ങൾ ഒരിക്കലും ഈ പറഞ്ഞ മാറ്റങ്ങളെ പരിഷ്കരണങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്. ഓക്കെ, അശാസ്ത്രീയമായി കൊണ്ടുവന്ന പരിഷ്കരണങ്ങളെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും, അതിന് വേറെ ഒരു മാറ്റവും ഇല്ല. ഓക്കെ, അതിലല്ലെങ്കിൽ ശാസ്ത്രീയമായി എന്തുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമാക്കി ഒന്ന് മനസ്സിലാക്കി തന്നാൽ തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. കാരണം ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നമ്മൾ ഇവിടെ വരുന്ന സ്റ്റുഡൻസിനോട് പറയാൻ മറുപടികളില്ല. അവർ ചോദിക്കുന്നതിന് ഒരു മറുപടിയും പറയാൻ പറ്റുന്നില്ല. അവർ വന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് അവരെയും വന്ന് ഞങ്ങളെയും കുറേ തെറി വിളിച്ച് ഗവൺമെൻറ്റിനെ കുറിച്ച് തെറി വിളിച്ച് അവർ പോവുകയാണ്. ഓക്കെ, ഞങ്ങൾക്ക് അവരോട് പറയാൻ ഒരു മറുപടിയില്ല. ഓക്കെ, വിദേശ രാജ്യത്തിനനുസരിച്ച് ടെസ്റ്റുകൾ കൊണ്ടുവരണമെങ്കിൽ അത്തരത്തിലുള്ള ഫെസിലിറ്റീസ് ഉള്ള നാടായിരിക്കണം നമ്മൾ. ഇത് ഇന്ത്യയാണ്. ഓക്കെ, ജനസാന്ദ്രത വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ ജനസാന്ദ്രത ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഓക്കെ, ചെറിയൊരു രാജ്യമാണ്. ഓക്കെ, ഇനി അടുത്ത് ഇവിടെ നമ്മൾ കേരളത്തിൽ അച്ചടിച്ചിറക്കുന്ന ലൈസൻസ് ഒരിക്കലും എന്താണ് ലോക നിലവാരത്തിലുള്ളതല്ല. ലോക നിലവാരത്തിൽ ഒരിക്കലും അത് ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പോൾ അംഗീകരിക്കപ്പെട്ടേക്കാം. എങ്കിലും നിലവിൽ ഇതുവരെയും മറ്റുള്ള എല്ലാ രാജ്യങ്ങളിലും നമ്മുടെ കേരളത്തിലെ ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ലൈസൻസ് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഓക്കെ, ഇന്ത്യൻ ലൈസൻസ് തന്നെയാണ് കേരളത്തിലെയും ഡ്രൈവിംഗ് ടെസ്റ്റുകളിലൂടെ നടപ്പിലാക്കി തരുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഈ ലൈസൻസ് നമ്മൾ കേരളത്തിൽ നിന്ന് എടുത്താലും ശരി, തമിഴ്നാട്ടിൽ നിന്ന് എടുത്താലും ശരി, ഇനി കർണാടകയിൽ നിന്നോ ഏത് സംസ്ഥാനത്തിൽ നിന്ന് എടുത്താലും ശരി, നമ്മുടെ രാജ്യത്തിനകത്തുള്ള ഏത് സംസ്ഥാനത്ത് നിന്ന് എടുത്താലും ഒരേ വാലിഡിറ്റി, ഒരേ നിലവാരം തന്നെയാണ് അതിനുള്ളത്. അതിന് വേറെ മാറ്റമൊന്നുമില്ല. ഓക്കെ, അതിന് വേറെ ഒരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെയൊക്കെ മിക്കവാറും ഇപ്പോൾ നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ പൊതുവെ അഡ്മിഷൻ കുറവാണ്. പൊതുവെ അഡ്മിഷൻ കുറവാണ്. അതിനുള്ള കാരണം ഭൂരിഭാഗം ആൾക്കാരും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് തുടങ്ങി. ഓക്കെ, ചില മാധ്യമങ്ങളിൽ പോലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ക്യൂ നിൽക്കുന്ന മലയാളികൾ പോയി ക്യൂ നിൽക്കുന്ന കാര്യം വരെ കാണിച്ചിട്ടുണ്ട്. പണം കൊടുത്താൽ മാത്രം ലൈസൻസ് കിട്ടുന്നിടത്തോട്ട് ആളുകൾ പോയി തുടങ്ങി. ഓക്കെ, അതിലൊക്കെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? അല്ലെങ്കിൽ ഇനി പുതിയ നിയമം കൊണ്ടുവരണം, കേരളത്തിലുള്ളവർ കേരളത്തിൽ നിന്ന് മാത്രമേ ലൈസൻസ് എടുക്കാവൂ, അങ്ങനെ ഒരു നിയമം കൊണ്ടുവരേണ്ടതായിട്ട് വരും. ഓക്കെ, അതൊന്നും ഒരിക്കലും നടപ്പിലാവുന്ന കാര്യമല്ല. കാരണം എങ്കിൽ പിന്നെ ഇന്ത്യയും എന്താണ് കേരളം മറ്റു രാജ്യമായിട്ട് പ്രഖ്യാപിക്കേണ്ടതായിട്ട് വരും, ആ ഒരു രീതിയിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ പരിഷ്കരണങ്ങൾ മാത്രമാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ ബാക്കി കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഓക്കെ, ഈ പറഞ്ഞ റിവേഴ്സ് പാർക്കിംഗ് അടക്കം, പാരൽ പാർക്കിംഗ് അടക്കം, കയറ്റത്തിൽ വാഹനം നിർത്തി എടുക്കുന്നതടക്കം എല്ലാം പഠിപ്പിച്ച് വിദ്യാർത്ഥികളെ തയ്യാറാക്കാൻ ഞങ്ങൾ റെഡിയാണ്. ഇപ്പോൾ നിലവിലും അതെല്ലാം ചെയ്യുന്നുമുണ്ട്. ഓക്കെ, ഇതെല്ലാം ചെയ്യുന്ന കാര്യമാണ്. നേരത്തെ ഞങ്ങൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇനിയും അതെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണ്. ഓക്കെ, ഏറ്റവും നല്ല മികച്ച വിദ്യാർത്ഥികൾ തന്നെ ഇനി മുതൽ നമ്മുടെ വാഹനങ്ങളുമായി നിരത്തിലിറങ്ങട്ടെ. ഇനി എത്ര നന്നായിട്ട് വാഹനം ഓട്ടിക്കുന്ന ആളായാൽ പോലും, ഓക്കെ, നമ്മളായാലും ഈ ചെറുപ്രായത്തിലൊക്കെ വാഹനം ഒന്ന് പഠിച്ചിട്ട് നമ്മുടെ കൂടെ നമ്മളെ പഠിപ്പിച്ച ആശാൻ ഒന്നിരിക്കുമ്പോൾ നമ്മുടെ നെഞ്ചിലൊന്ന് ഇടിപ്പാണ്. ഓക്കെ, അതേ ടെൻഷൻ മിക്കവാറും ടെസ്റ്റിന് കയറുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും കാണും. ഓക്കെ, ഭൂരിഭാഗം പേർക്കും അത്യാവശ്യം പേടി കാണും. അവർക്ക് പേടി വാഹനം ഓട്ടിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതല്ല, ഫെയിലാവോ ഫെയിലാവൂലേ അങ്ങനെ ഒരു ചിന്താഗതിയാണ്. ഓക്കെ, എത്ര കോൺഫിഡൻസ് ഉള്ളവനായ അതിനകത്ത് കയറുമ്പോൾ ചിലപ്പോൾ ടെൻഷൻ കൊണ്ട് ഫെയിലാവാം. ഓക്കെ, അങ്ങനെ ഇനി അഥവാ അവർ ഫെയിലായെന്ന് വെച്ചോ, നല്ല രീതിയിൽ വാഹനം ഓട്ടിക്കുന്ന ഒരാൾ പോലും ടെസ്റ്റിൻ്റെ സമയത്ത് ചിലപ്പോൾ ഫെയിലായി പോകും. ഓക്കെ, അപ്പോൾ അവരങ്ങനെ ഫെയിലാവുന്ന ആൾക്കാർക്ക് ഇനി അടുത്ത് ഡേറ്റ് കിട്ടുന്ന അവരുടെ ലേണേഴ്സും പുതുക്കി, അതും കഴിഞ്ഞ് ചിലപ്പോൾ 2 തവണയൊക്കെ ഇനി പുതുക്കിയാലേ ചിലപ്പോൾ കിട്ടുള്ളൂ. വർഷങ്ങളോളം കാത്തിരിക്കേണ്ട ഒരു ഗതിയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് തുടരുന്നതെങ്കിൽ വർഷങ്ങളോളം ഫെയിലാവുന്ന വിദ്യാർത്ഥികൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, ഞങ്ങൾ ഇതിനൊക്കെതിരെയാണ് സംസാരിക്കുന്നത്. ഒരിക്കലും വീണ്ടും എടുത്തെടുത്ത് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വീഡിയോ കണ്ടുകൊണ്ട് ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്ന ഒരുപാട് പേര് കാണും. ഓക്കെ, അവർക്കൂടെ വേണ്ടി എടുത്തെടുത്ത് പറയുന്നത്, എല്ലാ പരിഷ്കരണങ്ങളെയും ഞങ്ങൾ എതിർക്കുന്നില്ല. ഓക്കെ, മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ, മാറ്റം കാലത്തിന് അനിവാര്യമാണ്. ഓക്കെ, മാറ്റങ്ങൾ വന്നേ പറ്റുള്ളൂ. പക്ഷേ ഇത്തരത്തിൽ എന്താണ് മണ്ടത്തരങ്ങളായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് ഞങ്ങൾ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പറയാനുള്ള വാചകങ്ങൾ മാത്രമാണ്. ഓക്കെ, ഞങ്ങളെപ്പോലുള്ളവർക്ക് പറയാൻ വേണ്ടി മാത്രമുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ തൽക്കാലം നിർത്തുകയാണ്. പ്രശ്നം തീരുന്നത് വരെ ഇത്തരത്തിലുള്ള വീഡിയോസായിട്ട് ഞങ്ങൾ വരും. ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പ്രതിഷേധിക്കാൻ പറ്റുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. അപ്പോഴും ഉള്ളിൽ ഭയമാണ്, ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇനി ജീവിക്കാൻ അനുവദിക്കുമോ എന്നുള്ള ഭയവും ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് ഞാനടക്കമുള്ള, ഞങ്ങൾ ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിലടക്കമുള്ള ഈ കേരളത്തിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളുകാരും ആ ഒരു പേടിയിൽ തന്നെയാണ് ഇന്ന് ജീവിക്കുന്നത്. ഓക്കെ, കാരണം അവർക്ക് ഇത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഓക്കെ, എന്ത് ചെയ്യണമെന്ന് പലർക്കും അറിയില്ല. ഓക്കെ, ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് പരമാവധി ഇത് എത്തിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.